ഷൊർണ്ണൂർ-കണ്ണൂർ പാസഞ്ചർ മംഗ്ളൂരു വരെ നീട്ടണമെന്ന് റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവിനോട് ആവശ്യപ്പെട്ടതായി രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി. ട്രെയിൻ കാസർഗോഡ് വരെ നീട്ടുന്നതിന് തടസ്സങ്ങളൊന്നുമില്ല. എന്നാൽ മംഗ്ളൂരു വരെ നീട്ടിയാലാണ് യാത്രക്കാർക്ക് കൂടുതൽ ഗുണം ലഭിക്കുകയെന്നും ഉണ്ണിത്താൻ കാസർഗോട്ട് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ഏറ്റവും വിലക്കുറവിൽ ഏറ്റവും മികച്ച ഫർണിച്ചർ ഉൽപ്പന്നങ്ങൾ സ്വന്തമാക്കുവാൻ നാലപ്പാട് ഇന്റീരിയേഴ്സിൽ തന്നെ വരണം. നാലപ്പാട് ഇന്റീരിയേഴ്സ്, ഓപ്പോസിറ്റ് കെവെൽ ഹോസ്പിറ്റൽ, നുള്ളിപ്പടി, Kasaragod.
കണ്ണൂരിൽ നിന്നൊരു ഷട്ടിൽ ട്രെയിൻ ഷൊർണൂരേക്ക് പോയി അത് മടങ്ങി കണ്ണൂരേക്ക് വരുന്നുണ്ട്. അല്ലെങ്കിൽ ഷൊർണൂരിൽ നിന്ന് ഷട്ടിൽ ട്രെയിൻ ആരംഭിച്ചൊരു പാസഞ്ചർ ട്രെയിൻ തിരിച്ച് ഷൊർണൂരേക്ക് പോകുന്നുണ്ട്. പാർലമെൻറ്റ് സമ്മേളനത്തിന്റെ ഇടയ്ക്ക് ഞാൻ അശ്വിനി വൈഷ്ണവിനെ പോയി കണ്ട് അതിന്റെ കാര്യങ്ങൾ അദ്ദേഹത്തിനെ ബോധ്യപ്പെടുത്തി കൊടുക്കുകയും അദ്ദേഹം ആ തീവണ്ടി ആദ്യം കാസർഗോഡ് വരെ നീട്ടാമെന്ന് സമ്മതിച്ചിട്ടുണ്ട്. പിന്നീടത് പരിശോധനയ്ക്ക് ശേഷം മംഗലാപുരത്തേക്ക് നീട്ടാമെന്ന് പറഞ്ഞിട്ടുണ്ട്. കാസർഗോഡ് ഇപ്പോൾ രാത്രി ഒരു ട്രെയിൻ പാർക്ക് ചെയ്യാനുള്ള എല്ലാ സംവിധാനമുണ്ട്. കാര്യം നമ്മൾ ഫ്യുവലിങ്ങും അതുപോലെ തന്നെ വാട്ടറിങ്ങിനും എല്ലാം സംവിധാനം വന്ദേ ഭാരതിന് ഒരുക്കിയതാണ്. അപ്പോൾ വന്ദേ ഭാരത് ഇപ്പോൾ മംഗലാപുരത്ത് പോയി സ്റ്റേ ചെയ്യുന്നതുകൊണ്ട് ഒരു ട്രെയിന് രാത്രി ഇവിടെ കിടക്കാം, അതിന്റെ പിന്നെ വാട്ടറിങ്ങും അതുപോലെ തന്നെ ഫ്യുവലിങ്ങും എല്ലാം ഇവിടെ നടത്താം. അപ്പോൾ ആ ട്രെയിൻ, ഷട്ടിൽ ട്രെയിൻ കാസർഗോട്ടെ ജനങ്ങളുടെ നിരന്തരമായ ആവശ്യമായിരുന്നു. ആ ട്രെയിൻ ഇപ്പോൾ നമ്മൾ ഇങ്ങോട്ട് നീട്ടാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്.